അച്യുതാനന്ദൻ കാലത്തിന് മുന്നേ സഞ്ചരിച്ച നേതാവ്. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരുപാട് ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ചൊരു പേരാണ് സഖാവ് VS അച്യുതാനന്ദൻ. അദ്ദേഹത്തെ വിമർശകർ എന്നും വിളിച്ചത് വികസന വിരോധി, പിന്തിരപ്പൻ എന്നൊക്കെയായിരുന്നു. ട്രാക്ടറിനും കമ്പ്യൂട്ടറിനുമെതിരെ സമരം ചെയ്തവൻ എന്നൊക്കെ മുദ്രകുത്തി അദ്ദേഹത്തെ ഒരു യാഥാസ്ഥിതികനായി ചിത്രീകരിക്കാൻ ശ്രമിച്ചു. എന്നാൽ സത്യം അതായിരുന്നില്ല എന്നാണ് ഞാൻ കരുതുന്നത്. VS ട്രാക്ടറിനോ കമ്പ്യൂട്ടറിനോ എതിരായിരുന്നില്ല എന്നാണ് ഞാൻ കരുതുന്നത്. യന്ത്രവൽക്കരണവും സാങ്കേതിക വിദ്യകളും വരുമ്പോൾ തൊഴിൽ നഷ്ടപ്പെടുന്ന സാധാരണക്കാരൻ്റെ, പാവപ്പെട്ടവൻ്റെ ശബ്ദമായിരുന്നു അദ്ദേഹം. അവരുടെ ജീവിതോപാധി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം നിലകൊണ്ടത്. അവർക്ക് വേണ്ടിയാണ് അദ്ദേഹം പോരാടിയത്. അച്യുതാനന്ദനെ വികസന വിരോധി എന്ന് മുദ്രകുത്തിയ അതേ ആളുകൾ ഇന്ന് എന്തു പറയുന്നു എന്നറിയാമോ? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലുള്ള പുതിയ സാങ്കേതിക വിദ്യകൾ വരുമ്പോൾ IT ജീവനക്കാരുടെ ജോലി നഷ്ടപ്പെടും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എല്ലാ മേഖലകളിലേക്കും കടന്നു വരുമ്പോൾ ഒട്ടേറെ തൊഴിൽ നഷ്ടങ്ങൾ ഉണ്ടാകുമെന്ന് അവർ ഇന്ന് സമ്മതിക്കുന്നു. ഇത് തെറ്റായ വിശ്വാസമാണോ? സാങ്കേതിക വിദ്യകൾ നമുക്കാവശ്യമാണ്. എന്നാൽ മനുഷ്യൻ്റെ ജോലി നഷ്ടപ്പെടുത്തിക്കൊണ്ടല്ല സാങ്കേതിക വിദ്യ നടപ്പിലാക്കേണ്ടത്, അല്ലെങ്കിൽ ജീവിതോപാധി ഇല്ലാതാക്കിക്കൊണ്ടല്ല ഈ പുരോഗതി നടപ്പിലാക്കേണ്ടത്. ഒരു പുതിയ സാങ്കേതികവിദ്യ കൊണ്ടുവരുമ്പോൾ ആ മേഖലയിൽ നിലവിൽ ജോലി ചെയ്തിരുന്നവരുടെ ജീവിതം വഴിമുട്ടാതെ അവർക്ക് പുതിയ തൊഴിൽ മേഖലകളിലേക്ക് കടന്നു ചെല്ലാൻ ആവശ്യമായ പരിശീലനങ്ങളും അവസരങ്ങളും നൽകിക്കൊണ്ട് വേണം സാങ്കേതികവിദ്യകൾ നടപ്പിലാക്കാൻ. ഒരു ഉദാഹരണം നോക്കാം. AK Antony ചാരായ നിരോധനം കൊണ്ടുവന്നപ്പോൾ ആ മേഖലയിൽ ജോലി ചെയ്തിരുന്ന ആയിരക്കണക്കിന് തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു. എന്നാൽ അവർക്ക് പുതിയ തൊഴിൽ സാധ്യതകൾ തുറന്നു കൊടുത്തുകൊണ്ട് പുനരധിവാസ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടുമാണ് ആ നിരോധനം നടപ്പാക്കിയത്. അന്നും ഈ തൊഴിലാളികൾക്ക് വേണ്ടി നിലകൊണ്ട ഒരു നേതാവാണ് VS അച്യുതാനന്ദൻ. 20 വർഷം മുമ്പ് ബിൽ ഗേറ്റ്സ് ഇന്ത്യ സന്ദർശിച്ചപ്പോൾ അന്നത്തെ കേരളത്തിൻ്റെ ധനകാര്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി അദ്ദേഹത്തെ കാണാൻ ഡൽഹിയിലേക്ക് പോയി. തിരിച്ചു വന്ന ഉമ്മൻചാണ്ടി ഒരു പ്രഖ്യാപനം നടത്തി. മൈക്രോസോഫ്റ്റുമായി ധാരണയുണ്ടാക്കി കേരളത്തിലെ വിദ്യാലയങ്ങളിൽ മൈക്രോസോഫ്റ്റ് സോഫ്റ്റ്വെയർ പഠിപ്പിക്കും. അടുത്ത ദിവസം തന്നെ അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന VS അച്യുതാനന്ദൻ ഒരു പത്രസമ്മേളനം നടത്തി. അദ്ദേഹം ഉറച്ച സ്വരത്തിൽ പറഞ്ഞു, കേരളത്തിലെ കുട്ടികളെ പഠിപ്പിക്കേണ്ടത് പ്രൈവറ്റ് കമ്പനിയുടെ കുത്തക സോഫ്റ്റ്വെയർ അല്ല, മറിച്ച് ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയറാണ്. ഇതൊരു വലിയ സംവാദത്തിന് തിരികൊളുത്തി. എന്നാൽ VSൻ്റെ ദീർഘവീക്ഷണം അവിടെയും തെളിഞ്ഞു. ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയർ സ്കൂളുകളിൽ പഠിപ്പിക്കാൻ തീരുമാനമായി. 2006-ൽ VS അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായപ്പോൾ ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയറിനെ IT and school പദ്ധതിയുടെ പ്രധാന പാഠഭാഗമാക്കിക്കൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് സാങ്കേതിക പഠനം ശക്തമാക്കി. രണ്ടാഴ്ച മുമ്പ് കേന്ദ്ര സർക്കാർ സുപ്രധാന നയപരമായ തീരുമാനം പ്രഖ്യാപിച്ചു. സുരക്ഷാ കാരണങ്ങളാൽ കേന്ദ്ര സർക്കാരിൻ്റെ പല സോഫ്റ്റ്വെയറുകളും ഓപ്പൺ സോഴ്സ് അധിഷ്ഠിതമായ സ്വയം നിർമ്മിതമായ സോഫ്റ്റ്വെയറിലേക്ക് മാറ്റുകയാണ്. അതുപോലെ ലോകത്തിലെ പല രാജ്യങ്ങളും മൈക്രോസോഫ്റ്റ് പോലുള്ള കുത്തക സോഫ്റ്റ്വെയറിൽ നിന്ന് സ്വതന്ത്ര സോഫ്റ്റ്വെയറിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
20 വർഷം മുമ്പ് ഓപ്പൺ സോഴ്സ് എന്ന വാക്കുപോലും അധികമാർക്കും കേട്ടുപരിചയമില്ലാത്ത കാലഘട്ടത്തിൽ ഈ പിന്തിരിപ്പൻ എന്ന് വിളിക്കപ്പെട്ട അച്യുതാനന്ദന് എവിടെ നിന്ന് കിട്ടി ഈ ആശയം? ഇതിൽ നിന്ന് ഒന്നു മാത്രം വ്യക്തം: മികച്ച ഉപദേശകരെ തിരഞ്ഞെടുക്കുന്നതിലും ഭാവി മുന്നിൽ കണ്ട് തീരുമാനങ്ങൾ എടുക്കുന്നതിലും അദ്ദേഹം അതീവ സൂക്ഷ്മത പുലർത്തിയിരുന്നു. കാലം എത്ര മുന്നോട്ട് പോയാലും വി.എസ്. അച്യുതാനന്ദൻ എന്ന പേര് പ്രതീകാത്മകമായി ദീർഘവീക്ഷണയുടെ പ്രതീകമായി എന്നും നിലകൊള്ളും.
ഒരുപക്ഷെ VS അന്നത്തെ കാലഘട്ടത്തിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആയിരുന്നിരിക്കില്ലേ?